നമസ്കാരം, Lucky Tips ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. 2-6-2024 Akshaya lottery guessing നമ്പറുകൾ:
0385 0386 0972 0973 1243 1245 1863 1867 2360 2361 2860 2861 3250 3251 3760 3761 5480 5481 5628 5481 5628 5629 6351 6359 92341 9351 9361 9361 9721 9728 9081 9083. 96840 98341 9721 9728. 9081 9083 983 9721 9841 9081 938 6 0 9 8 6 1 9 3 8 5 9 3 8 6 9 6 3 4 9 6 3 7. വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ചാൻസസ് നമ്പറുകൾ അതേപടി അന്വേഷിച്ച് നടന്ന് എടുക്കാൻ ശ്രമിക്കരുത്. കാരണം പ്രിഡിക്ഷൻ ചെയ്ത ഒരു നമ്പറിലെ തന്നെ നാലക്കങ്ങളുടെ സ്ഥാനം 24 തരത്തിൽ മാറി വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 2/6/2024 കാരുണ്യ lottery യിൽ പ്രിഡിക്ഷൻ ചെയ്ത നമ്പറും അതിന് പ്രൈസ് ലഭിച്ച നമ്പറുമാണ്. ഇത് നോക്കി ശരിക്കും മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന നമ്പറോ അല്ലെങ്കിൽ അതിൻ്റെ അക്കങ്ങളുടെ ഓർഡർ മാറിയ നമ്പറോ കണ്ടാലും എടുക്കാൻ ശ്രമിക്കുക. അടുത്ത ദിവസത്തെ പ്രിഡിക്ഷൻ നമ്പറുമായി മറ്റൊരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. മിതമായി മാത്രം ടിക്കറ്റ് എടുക്കാൻ ശ്രമിക്കുക.